കേന്ദ്ര ബജറ്റ് അവഗണനയുടെ രാഷ്ട്രീയ രേഖ, ഭരണഘടനയുടെ ഫെഡറൽ സ്വഭാവത്തെ ലംഘിക്കുന്ന സമീപനമെന്ന് മുഖ്യമന്ത്രി. പോക്സോ അതിജീവിതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര പൊതു ബജറ്റ് അവഗണനയുടെ രാഷ്ട്രീയ രേഖയായി മാറിയെന്നും ഇത് അങ്ങേയറ്റം നിരാശാജനകവും ദൗർഭാഗ്യകരവുമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിക്കുന്നതും വികസനത്തെ മുരടിപ്പിക്കുന്നതും സംസ്ഥാന താൽപര്യങ്ങളെ നിഷേധിക്കുന്നതിലൂടെ ഭരണഘടനയുടെ ഫെഡറൽ സ്വഭാവത്തെ ലംഘിക്കുന്നതുമാണ് കേന്ദ്ര ബജറ്റിലെ സമീപനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചോറ്റാനിക്കരയിൽ പോക്സോ അതിജീവിതയ്ക്ക് സംഭവിച്ചത് കഴുത്തിൽ ഷാൾ മുറുക്കിയത് മൂലമുണ്ടായ മസ്തിഷ്ക മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ടെന്നും ദേഹമാസകലം മുറിപ്പാടുകളുണ്ടെന്നും ചോറ്റാനിക്കര CI NK Manoj പറഞ്ഞു. പെൺകുട്ടിയുടെ സംസ്കാരം നടത്തി. പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് നടത്തിയത് കോടികളുടെ തട്ടിപ്പ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുഖ്യ സൂത്രധാരൻ ഇടുക്കി കുടയത്തൂർ സ്വദേശി അനന്തു കൃഷ്ണനെ മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്തുടനീളം 300 കോടിയിലേറെ രൂപ വിവിധ പദ്ധതികളുടെ പേരിൽ പിരിച്ചതായാണ് വിവരം. അനന്തു കൃഷ്ണന്റെ അറസ്റ്റിന് പിന്നാലെ 1200 സ്ത്രീകളാണ് തട്ടിപ്പിനിരയായതായി പരാതി നൽകിയത്. വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ്. കേരളത്തിന്റെ ദീർഘനാളത്തെ ആവശ്യമായ എയിംസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കേന്ദ്ര ബജറ്റിൽ അനുവദിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ തികച്ചും അവഗണനയാണ് ബജറ്റിലും ഉണ്ടായിരിക്കുന്നത്. എയിംസിനായി കേന്ദ്രം പറഞ്ഞ നിബന്ധനകൾക്കനുസരിച്ച് കോഴിക്കോട് കിനാലൂരിൽ ഭൂമി ഉൾപ്പെടെ ഏറ്റെടുത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു എന്നും മന്ത്രി പറഞ്ഞു. ഇടനിലക്കാരെ പൂർണ്ണമായി ഒഴിവാക്കി വാഹന സംബന്ധമായ സേവനങ്ങൾ ഒറ്റ ക്ലിക്കിൽ ലഭിക്കാനുള്ള പുതിയ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ്. ഇതിനായി വാഹനത്തിന്റെ രേഖകൾ ഉടമയുടെ ആധാറുമായി ബന്ധിപ്പിച്ചാൽ മതിയാകും. ആധാർ ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷയുമായി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരികയോ ഇടനിലക്കാരുടെ സേവനം തേടേണ്ടി വരികയോ ഇല്ല. അപേക്ഷകർ നേരിട്ട് ഹാജരാകേണ്ടതില്ലാത്ത ഓൺലൈൻ സേവനങ്ങൾ ഫേസ്ലെസ് സർവീസ് വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. മാർച്ച് മുതൽ പുതിയ സംവിധാനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് മാറും.
ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ 8 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചു. ബിജാപൂർ ജില്ലയിൽ ഇന്ന് രാവിലെ 8:30-ക്കാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഗംഗളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘം തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് വെടിവെപ്പുണ്ടായത്. ഒമാനിലെ ഹൈമയിൽ വാഹനാപകടത്തിൽ 3 ഇന്ത്യക്കാർ മരിച്ചു, 5 പേർക്ക് പരിക്കേറ്റു. ഉത്തർപ്രദേശ് സ്വദേശികളായ ഹേമാറാണി, ഇഷാൻ ദേശ് ബന്ധു, കമലേഷ് ബർജ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ മനോജ് മകൾ ദിശ, റാം മോഹൻ മകൾ പ്രിയങ്ക, മരിച്ച കമലേഷിന്റെ മാതാവ് രാധാറാണി എന്നിവരെ പരിക്കുകളോടെ ഹൈമ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒമാൻ കാണാനെത്തിയ സംഘം ശനിയാഴ്ച രാവിലെ സലാലയിൽ നിന്ന് മസ്കത്തിലേക്ക് മടങ്ങുന്നിടെയായിരുന്നു അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മുന്നിലുള്ള ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് സമ്മതിച്ചാൽ കൂടുതൽ സഹായങ്ങൾ നൽകാമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളം പിന്നോക്ക സംസ്ഥാനം അല്ലാത്തത് കൊണ്ടാണ് ബജറ്റിൽ കാര്യമായി ഒന്നും പ്രഖ്യാപിക്കാതിരുന്നതെന്നും കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് സമ്മതിച്ചാൽ കൂടുതൽ സഹായങ്ങൾ കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നൈ ആവഡിയിൽ ഗോൾ പോസ്റ്റ് തകർന്നു വീണ് മലയാളിയായ 7 വയസ്സുകാരൻ മരിച്ചു. വ്യോമസേനാ ജീവനക്കാരനായ തിരുവല്ല സ്വദേശി രാജേഷ് പണിക്കരുടെ മകൻ അദ്വിക് ആണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം ആവഡിയിലെ എയർഫോഴ്സ് സ്റ്റാഫ് ക്വാർട്ടേഴ്സിലാണ് അപകടമുണ്ടായത്. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ കൂടുതൽ നികുതി ചുമത്തി ട്രംപ് ഭരണകൂടം. അധികാരത്തിലെത്തിയാൽ നികുതി ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കാണ് 25% നികുതി ചുമത്തിയിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% നികുതി ചുമത്തി. അതേസമയം കാനഡയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് 10% മാത്രമേ നികുതി ചുമത്തിയിട്ടുള്ളൂ. അമേരിക്കയിലേക്ക് അനധികൃതമായി ഫെന്റാനിൽ എന്ന ലഹരി മരുന്ന് കടത്തുന്നത് തടയാൻ കാനഡയും മെക്സിക്കോയും ശ്രമിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ശിക്ഷാ നടപടി എന്ന നിലയിൽ ഉയർന്ന നികുതി ചുമത്തിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.